നീ പ്രശാന്തേ, നമ്മ നൗഫിലൊക്കെ അല്ലേ നിൽക്കണത്?
ആ ശരിയാണല്ലോ. ഇയാളിവിടെ പോണ നിൽക്കണ
ഇയാള് നല്ല കുട്ടപ്പനായിരിക്കണ ഷർട്ടൊക്കെ ഇൻ ചെയ്ത് കല്യാണത്തിനെല്ലാം പോണതാണോ അതോ?
ആയി.
ഓയ് നബുരാഗ.
എടേ, എന്തൊരു പറയാനടേ ശ്യാമേ, വീട്ടിലെല്ലാരും ഒരു കല്യാണത്തിന് പോയി, വണ്ടി സ്ഥലമില്ലെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയില്ലടാ.
അയ്യോ, അതെത്തിരി കഷ്ടമായിപ്പോ.
വിശന്നിട്ടാണേ വയ്യ, ഉച്ച സമയമല്ലേ. ഇൻ ചെയ്ത് കുട്ടപ്പനായി ഞാൻ വന്ന് നിന്നപ്പോ എന്നെ കൊണ്ടുപോയില്ല, എന്നെ മാത്രം കൊണ്ടുപോയില്ലടാ. ഇനി
അതിനാണ് ഇത്രയും ദുഃഖം. ഇക്ക ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഞാനൊരു നല്ല സൂപ്പർ ഊണ് വാങ്ങിത്തരാം, പോരെ?
നൗഫലാക്ക ഹാപ്പി ആയിട്ട് നൗഫലാക്ക. ഇന്ന് നമ്മൾ കഴിക്കാൻ പോണ കിടില ഊണാണ്. വാ.
ഇതിനാണ് വെറുതെ.
ശ്ശേ, കള്ളം പറയല്ലേ നീ, ചുമ്മാ അല്ലേ. നീ അന്ന് മറ്റേ ട്രാഫിക് പോലീസിന്റെ നിങ്ങളെ കാണിച്ചു കൊടുത്തില്ലേ, അന്ന് ബിരിയാണി വാങ്ങിച്ചു തരാന്ന് പറഞ്ഞല്ലേ നിങ്ങളെ ഞാൻ വിളിച്ചത്. അതിന് നിങ്ങളെല്ലാം കൂടെ എന്നെ തേക്കാനല്ലേടേ. ചുമ്മാല്ലേ ചുമ്മാല്ലേ.
അയ്യേ നൗഫലാക്ക, നിങ്ങളെ പോലെയൊന്നുമല്ല നമ്മള്. അന്ന് നിങ്ങൾ ബിരിയാണി വാങ്ങിച്ചു തരാന്ന് പറഞ്ഞാൽ നമ്മളെ പറ്റിച്ചു.
അതെ
പക്ഷെ ഇന്ന് തിരുവനന്തപുരം സിറ്റിയിൽ ഇന്ന് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഊണ് ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വാങ്ങിച്ചു തരും. അല്ലേ അളിയാ?
അതെ
ഇല്ലടാ. പിന്നല്ല.
ഇക്ക, എന്നാ നിങ്ങൾ കേട്ടോ, തിരുവനന്തപുരം സിറ്റിയിൽ സംഗീത കോളേജിനടുത്ത് ഏറ്റവും നല്ല മീൻ കിട്ടുന്ന, അതായത് ഫ്രഷ് മീൻ കിട്ടുന്ന ഒരു കട ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അവിടെ പോയി ഊണ് കഴിക്കും. ഓക്കെ, ബാ ബാ.
എങ്കി ഓക്കെ.
അയ്യോ വാ.
പിന്നെ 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 ഒരു കാര്യം,
ആ
പൈസ
പൈസ ഞങ്ങൾ കൊടുത്തോളാം, നിങ്ങൾ വന്നാ മതി.
അങ്ങ് വാ കാക്ക, നിങ്ങൾ
പിന്നെ തേക്കല്ലേ,
ഇല്ല
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഞങ്ങൾ അങ്ങനല്ല,
അവിടെ വന്നിട്ട്
ഇല്ലെന്ന്.
ഇല്ലെന്ന്.
കണകണ വർത്താനം പറയില്ലേ, ഞാൻ കാര്യം പറ. ആ
വാ കാക്ക, നിങ്ങൾ
ഇവിടെ എന്തുടാ ഇത്? ഇവിടെ മുതലാവോ?
നിങ്ങൾ ധൈര്യമായിട്ട് നിന്നോ, നല്ല സൂപ്പർ ആഹാരം ഞങ്ങൾ വാങ്ങിത്തരാം.
പിന്നെന്ത്?
നിങ്ങൾ ഊണ് കഴിച്ചാ പോരെ?
ഇത് നമ്മളെ റേഞ്ചിൽ നിൽക്കുന്ന സംഭവം തന്നെ.
വാ, നിങ്ങൾ വാ,
എനിക്ക് തോന്നില്ല.
നിങ്ങൾ
നിങ്ങൾ വാ കാക്ക, വാ.
ഇതൊന്ന് ലാഭല്ലേ?
ലാഭല്ല.
എടാ വേറെ ചെറിയ ഹോട്ടലെല്ലാം പോ.
ലാഭല്ല, നിങ്ങൾ പേടിക്കുന്നത്.
ഞങ്ങളല്ലേ വിളിക്കണ, നിങ്ങൾ
ഇവിടെ എന്തൊക്കെ ഉണ്ട് സാധനങ്ങൾ, എന്തൊക്കെ ഉണ്ട്?
ഇവിടെ ഫിഷ് ഉണ്ട്, ബിരിയാണി ഐറ്റംസ് ഉണ്ട്, മട്ടൺ ഉണ്ട്, ചിക്കൻ ഉണ്ട്.
ആ ആ അല്ല, ആര്യാസ് എന്ന് എഴുതിയിരിക്കണ.
ഓ ആര്യാസ്, അത് അവരുടെ മോളുടെ പേര് ആര്യാസ്.
ഓ അങ്ങനെ.
പിന്നല്ലാതെ മറ്റേ ആര്യാസ് അല്ല.
അല്ല, മറ്റേ ആര്യാസല്ലേ.
ഒരു കാര്യം, പൈസ
ഇങ്ങ് വാ, ഇങ്ങ് വാ കാക്ക, നിങ്ങൾ പൈസ നിങ്ങൾ പേടിക്കണം.
ധൈര്യമായിട്ട് നില്ല, പൈസയുടെ കാര്യത്തിൽ നിങ്ങൾ നോക്കണ്ട.
നിങ്ങൾ ഇങ്ങ് വാ കാക്ക, നിങ്ങൾ.
വാ, കുഴപ്പമില്ല.
എല്ലാം ഓക്കെ, പൈസ കൊടുത്തിട്ട് പോണം, എന്നെ പിടിച്ച് നിർത്തല്ലേ.
ആ അത് ഞാൻ കൊടുത്തോളാം, അത് ഞാൻ കൊടുത്തോളാം, അത് ഞാൻ കൊടുത്തോളാം. Okay okay.